ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു ലോങ് വീഡിയോ വന്നിട്ട് കുറച്ച് ദിവസമായി. ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലോങ് വീഡിയോ വരാഞ്ഞത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ്. ഈ നൂറനാട്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂർ റോഡെന്നാണ്, നൂറനാട്ടെ ബാംഗ്ലൂർ റോഡെന്നാണ് ഈ ഒരു സ്ഥലത്തെ അറിയപ്പെടുന്നത്. വേറെങ്ങുമല്ല, നൂറനാട് കരിങ്ങാലി പുഞ്ചയുടെ സൈഡിലുള്ള ഒരു റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രകൃതി മനോഹരമായ സൗന്ദര്യവും ഇവിടുത്തെ ആ ഒരു ഇപ്പം മഴ സീസണാണല്ലോ, ഇവിടെ മഴ സീസണായി, റോഡിൽ വെള്ളമായി. ഇവിടെ ഒരു ചെറിയൊരു ടൂറിസ്റ്റ് പോയിൻ്റൊക്കെ ആയിരുന്നു നേരത്തെ, ഇപ്പം ഇല്ല. ഒരു കൊട്ടവഞ്ചി അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അത് ഇല്ല, നിർത്തിയിരിക്കുകയാണ്. ഇപ്പം അത്യാവശ്യം ഇവിടെ വെള്ളമെല്ലാം കയറി അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ആ ഒരു പിന്നെ അതായത് ഒരു നൂറനാട്, അതായത് കേരളത്തിലെ പക്ഷിഗ്രാമം എന്നാണ് ഈ നൂറനാട് എന്ന് പറയുന്ന ഗ്രാമത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഈ കരിങ്ങാലി പുഞ്ചയുടെ സൈഡിലുള്ള ഈ ഒരു നൂറനാട്ട് ഈ ഒരു ബാംഗ്ലൂർ റോഡും അതിനോട് ചേർന്നുള്ള പുഞ്ചയും വെള്ളവും ഒക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് ആലപ്പുഴ ജില്ലയിലെ നൂറനാട്. നൂറനാട് എന്ന് പറയുന്നത് ആ കേരളത്തിലെ പക്ഷിഗ്രാമം എന്ന് അറിയപ്പെടുന്ന ഒരു ഗ്രാമം കൂടിയാണ് നൂറനാട്. ഈ നൂറനാട്ടുള്ള കരിങ്ങാലിപ്പുഞ്ച, ഈ കരിങ്ങാലിപ്പുഞ്ചയുടെ നടുക്കുള്ള ഒരു ബണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ബാംഗ്ലൂർ റോഡ് എന്ന് പറയുന്ന റോഡ്. ഇവിടെ ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ കൊട്ടവഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ നൂറനാട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുറച്ച് കാലം കൊണ്ട് ഇപ്പോൾ അതൊക്കെ നിർത്തലാക്കി. അത്യാവശ്യം ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ വരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നതിന് കുറവില്ല. എന്നിരുന്നാൽ തന്നെ നേരത്തെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വരുന്നത് പോലെ ഇപ്പോൾ ആൾക്കാർ അത്രയും വരുന്നില്ലെങ്കിൽ തന്നെയും വൈകുന്നേരങ്ങളിൽ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ സ്പെൻഡ് ചെയ്യാൻ വരുന്നൊരു സ്പോട്ട് കൂടിയാണ് ഇത്. ബാംഗ്ലൂർ റോഡ് എന്നാണ് ഈ റോഡിനെ പ്രധാനമായിട്ട് അറിയപ്പെടുന്നത്. ഇവിടെ ഈ ഒരു പുഞ്ചയ്ക്ക് നടുക്കൂടെയുള്ള ഈ ഒരു റോഡിൻ്റെ നടുക്ക് അത്യാവശ്യം രണ്ട് സൈഡിലും കൈവരിയൊക്കെ വെച്ചു ഒരു വൈകുന്നേരങ്ങളിൽ പിന്നെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു സ്പോട്ടാണിത്. ഇത് ഇപ്പം ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ ഈ ഒരു മഴ സീസൺ ആയതുകൊണ്ട് തന്നെ ഈ ഇതിന് നടുക്കൂടെയുള്ള ഈ റോഡ് വെള്ളം കയറി പിന്നെ എന്താ സഞ്ചാരയോഗ്യമായ രീതിയിലുള്ള റോഡ് അല്ല ഇപ്പോൾ. അത്യാവശ്യം നടന്നു പോകാം, എന്നിരുന്നാൽ തന്നെ വണ്ടിയൊക്കെ പോകുന്നതിന് ഭയങ്കര പാടാണ്. ടൂ വീലറൊക്കെ അത് റിസ്ക് എടുത്ത് ടൂ വീലറൊക്കെ ഇപ്പോൾ അതുവഴി ഇതുവഴി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതുവഴി വന്നപ്പോൾ ഈ ഒരു സ്ഥലം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ റോഡിലെല്ലാം വെള്ളം കയറിയൊരു അവസ്ഥയിലാണ്. എന്നിരുന്നാൽ തന്നെ വന്ന സ്ഥിതിക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ എടുത്ത വീഡിയോകളാണിത്. പിന്നെ ഇവിടെ കുറച്ച് നാൾ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇതുപോലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. വെള്ളമോ അങ്ങനെയുള്ള വെള്ളം കുറവായിരുന്നു. ഇവിടെ കൊട്ടവഞ്ചി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ നൂറനാട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നു. അന്ന് അത്യാവശ്യം ജനശ്രദ്ധയും വാർത്ത ഒക്കെ ഉണ്ടായിരുന്നു പത്രങ്ങളിലുമൊക്കെ. പക്ഷേ ഇപ്പോൾ ആ ഒരു ഇതില്ല, ആ ഒരു ടൂറിസ്റ്റ് രീതിയിലുള്ള സംഭവങ്ങളോ കൊട്ടവഞ്ചിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എന്നിരുന്നാൽ തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഈ റോഡ് നേരെ പോകുന്നതെന്ന് വെച്ചാൽ നൂറനാട് പടനില ക്ഷേത്രത്തിന് പുറകിലൂടെയുള്ള റോഡാണിത്. അപ്പോൾ ഈ ഒരു നൂറനാട്ടെ ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും നമസ്കാരം.